ഈ വരുന്ന വ്യാഴമാറ്റം THRIKKETTA നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിനാണ് ഈ വ്യാഴമാറ്റം സംഭവിക്കുന്നത്. ഇടവം രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുകയാണ്. ഈ സംക്രമഫലം KETTA നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് ഗുണകരമാണോ ദോഷകരമാണോ? ദോഷമാണെങ്കിൽ എന്താണ് പരിഹാരം? ഗുണമാണെങ്കിൽ ആ ഗുണം കൂടുതലായി വർദ്ധിച്ചു വരാൻ എന്ത് ചെയ്യണം? മുതലായ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വലിയൊരു മുതൽക്കൂട്ടായി മാറും.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിത്യവും രാവിലെ തികച്ചും സൗജന്യമായിട്ട് ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അറിവുകളൊക്കെ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി, അർച്ചനകൾ മുതലായവ നടത്തി കിട്ടുന്നതാണ്. അതിനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനലിൽ പ്രവേശിക്കുക. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. ഒരു മാസത്തിൽ കൂടുതലായിട്ട് തുടർച്ചയായിട്ട് നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഇനി തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെയെല്ലാം നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനായിട്ട് ഈ വീഡിയോ ഇപ്പോൾ ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുക. അതുകൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വ്യാഴമാറ്റത്തെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അപ്പോൾ THRIKKETTA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴമാറ്റം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. THRIKKETTA നക്ഷത്രം വൃശ്ചികക്കൂറിൽ ഉള്ള ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴമാറ്റം ഇവർക്ക് പൊതുവിൽ അത്ര ശോഭനമായിട്ട് കാണുന്നില്ല. എന്നിരിക്കലും ഇവരുടെ പൊതുവായിട്ടുള്ള പല കാര്യങ്ങളിലും ഭാഗ്യം കടാക്ഷിക്കും. പ്രത്യേകിച്ച് വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് കാലം അത്ര അനുകൂലമായിരിക്കുകയില്ല. വീട് പണി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം, പ്രത്യേകിച്ച് ഗവൺമെന്റിൽ നിന്നുള്ള സാങ്ഷൻ കിട്ടുക, മാത്രമല്ല ലോണ് പാസ്സാവുക, ചിട്ടി ലഭിക്കുക തുടങ്ങിയവയൊക്കെ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കല്ലുകടികൾ മാറ്റാൻ മധ്യസ്ഥത മൂലം സാധിക്കുന്നതാണ്. എന്നാൽ ഇതുവരെയും പ്രശ്നമില്ലായിരുന്ന ദാമ്പത്യ ജീവിതത്തിൽ ചില സംശയപരമായിട്ടുള്ള പരാമർശങ്ങൾ മൂലം ചില പ്രശ്നങ്ങൾ പുതുതായിട്ട് ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. വീടിന് സമീപത്ത് ഉയർന്ന വൃക്ഷങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. ഒന്നെങ്കിൽ ആ വൃക്ഷത്തിന് കൃത്യമായ സേഫ്റ്റി ഉറപ്പുവരുത്തണം, ഇല്ലെങ്കിൽ ആ വൃക്ഷം മുറിച്ചു മാറ്റുന്നത് നന്നായിരിക്കും. മഴക്കെടുതി, ഇടിമിന്നൽ മുതലായവയെ സൂക്ഷിക്കേണ്ടതാണ്. വ്യാപാരത്തിൽ ശ്രദ്ധ കുറയുന്നത് മൂലം ചെറിയ തോതിലുള്ള നഷ്ടം ഉണ്ടായി വരും. എതിരാളികളുടെ ചതിപ്രയോഗങ്ങളെ കരുതലോടെ നോക്കണം. ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. രാവിലെയോ വൈകുന്നേരമോ ഒരു നേരം നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. കരളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗമുള്ളവർ കൃത്യമായ ആരോഗ്യ പരിരക്ഷകളെല്ലാം എടുത്തിരിക്കണം. വേണ്ടാത്ത ചില കാര്യങ്ങളിൽ ഇടപെട്ടിട്ട് മനസ്സന്തോഷം നഷ്ടപ്പെടുത്തുന്ന ചില അവസ്ഥകൾ ഉണ്ടാക്കി വയ്ക്കും. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ അവരുടേതായ ചില വിഷയങ്ങളിൽ നമ്മൾ അനാവശ്യമായി കയറി ഇടപെട്ടിട്ടായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. മനസ്സന്തോഷം കുറയുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ലഹരി വസ്തുക്കളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും താല്പര്യങ്ങളുള്ളവർ പാടെ അത് ഒഴിവാക്കുന്നത് ഇവർക്ക് ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ഏറെ ഉത്തമമായിരിക്കും. അലർജി രോഗങ്ങളുള്ളവർക്ക് അത് വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന ചില ശിരോരോഗങ്ങൾ, നാഡീരോഗങ്ങളൊക്കെ പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ ശമനം ആർജിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ അതുപോലുള്ള കലാപരമായിട്ടുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുവാനും പുതിയ ചില അവസരങ്ങൾ ലഭ്യമാകാനും സാധ്യത കാണുന്നുണ്ട്. എഴുത്തുകാർക്കും കാലം അനുകൂലമാണ്.
രാഷ്ട്രീയക്കാർക്ക് ഈ വ്യാഴമാറ്റം അത്ര നല്ലതല്ല. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിൽ ചെന്നുപെട്ട് സത്പേര് കളഞ്ഞു കുളിക്കുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായി വരും. ദീർഘദൂര യാത്രകൾ ചെയ്യാനും ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുവാനും ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. എന്നാൽ പുഴ, കടൽ തുടങ്ങിയ പ്രദേശത്ത് പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത കൊടുക്കേണ്ടതാണ്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുന്നത് നമുക്ക് ചില സപ്പോർട്ടൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിനും നമ്മളെ ചില പ്രതിസന്ധികളിൽ കൊണ്ടെത്തിക്കുന്നതിനും കാരണമായി തീരുന്നതാണ്. അനാവശ്യമായിട്ടുള്ള കുറ്റബോധം നമ്മുടെ മനസ്സന്തോഷത്തെ കെടുത്തുന്നതാണ്. മൊബൈൽ ഫോൺ അങ്ങനെയുള്ള ഗാഡ്ജറ്റുകളൊക്കെ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. കണ്ണിനും അതുപോലെ തന്നെ മാനസിക സന്തോഷത്തിനെ സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയായിട്ട് ഇത് മാറാറുണ്ട്. മാർച്ച് മാസത്തിൽ വൈകുന്നേര സമയത്തിൽ ഇരുചക്ര വാഹനം ഓടിച്ചു പോകുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. പഴങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ കുറച്ചുകൂടി ശുചിയായിട്ടുള്ളിടത്തുനിന്ന് മേടിക്കാൻ ശ്രമിക്കണം. ചില ഫുഡ് പോയ്സൺ പോലുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരാം. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പരീക്ഷകളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, THRIKKETTA നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് ഇവിടെ പ്രതിപാദിച്ചത്. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കുവാനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും കുറച്ച് പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നു. വീടിന് തൊട്ടടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ഏകാദശി ദിവസം തുളസിമാല ചാർത്തുക, നെയ്വിളക്ക് തെളിയിക്കുക, വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസം കഴിപ്പിക്കുക. മലയാള മാസം ഒന്നാം തീയതി ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക. ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക മുതലായവ ഈ ദോഷങ്ങളെ കുറയ്ക്കുവാനും ഗുണങ്ങൾ വർദ്ധിപ്പിക്കുവാനും കാരണമാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുതലായവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്, ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.